ഋഷിമാരുടെ അടുത്ത ചോദ്യം, ഭഗവാൻ കൃഷ്ണൻ എന്തിനാണ് ഈ ലോകത്തിൽ വന്നത്? ഭഗവാൻ ഈ ലോകത്തിൽ എന്തിനു വരുന്നു? ഈ ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഭഗവാന് ജനനമില്ല, മരണമില്ല. ഭഗവാൻ എന്നെന്നും ഉണ്ട്. ഭഗവാൻ ഈ ലോകത്തിൽ വരുന്നത് പല രീതിയിലാണെങ്കിലും, അതായത് ഭഗവാൻ 5000 വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ദേവകിയുടെ പുത്രനായിട്ട് യശോദാമ്മയുടെ പുത്രനായിട്ട് വരുന്നതിൻ്റെ അർത്ഥം അതിനു മുമ്പേ ഭഗവാൻ ഇല്ല എന്നല്ല. ഭഗവാൻ ഇവിടുന്ന് പോയതിന് ശേഷം ഭഗവാൻ അപ്രത്യക്ഷനായി എന്നുമല്ല. ഭഗവാൻ എന്നുമുണ്ട്. ഭഗവാൻ ഒരിക്കലും ജനനമില്ല, മരണമില്ല. എന്തിനേറെ പറയുന്നു, ഭഗവാന്റെ നാമം ജപിക്കുന്നവർ പോലും ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. പക്ഷെ ഭഗവാന് ജനനമില്ല, മരണമില്ല. ഭഗവാൻ അവതരിക്കുന്നു, ഭഗവാൻ തിരിച്ചു പോകുന്നു. അപ്പോൾ ഇവിടെ ഭഗവാൻ ഈ ലോകത്തിൽ വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു. ആര്? ശൗനകാദി ഋഷികൾ. അതാണ് രണ്ടാമത്തെ ചോദ്യം. സൂതഋഷി പറഞ്ഞു, ഈ ലോകത്തിൽ ഉള്ള ബദ്ധാത്മാക്കളെ അവരുടെ ബദ്ധാവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ച് പരിശുദ്ധ അവബോധത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി, ഇതിനു വേണ്ടിയാണ് ഭഗവാൻ വരുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭക്തി നമ്മളെ ഭഗവാനുമായിട്ട് അടുപ്പിക്കും. ആ ഭഗവാൻ നമ്മളെ ഈ ലോകത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ലോകത്തിലേക്ക് എത്തിക്കും. സിമ്പിൾ. ഭക്തി നമ്മളെ ഭഗവാനുമായിട്ട് അടുപ്പിക്കുന്നു, ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കുന്നു. ഭഗവാൻ നമ്മളെ അദ്ദേഹത്തിൻ്റെ ലോകത്തിലേക്ക് എത്തിക്കുന്നു. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഭഗവാൻ ഈ ലോകത്തിൽ വരുന്നത്? നമ്മളെ നമ്മുടെ ലോകത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി. ഇതിനു വേണ്ടി മാത്രമാണ് ഭഗവാൻ വരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, അപ്പോൾ ഭഗവാൻ നേരത്തെ വന്നു, ഇപ്പം വരുന്നില്ലല്ലോ നമ്മളെ കൊണ്ടുപോകാൻ. അദ്ദേഹം വന്ന് അദ്ദേഹത്തിൻ്റെ ലോകത്തേക്ക് പോകാനുള്ള വഴി തുറന്ന് ഇട്ടിട്ടാണ് ആൾ പോയിരിക്കുന്നത്. നമുക്ക് ആർക്കും ആ വഴി സഞ്ചരിച്ച് അദ്ദേഹത്തിൻ്റെ ലോകത്തേക്ക് എത്താം. തീരുമാനം നമ്മുടേതാണ്. അദ്ദേഹം എന്തുകൊണ്ട് വരുന്നു? അദ്ദേഹത്തിൻ്റെ ലോകത്തിലേക്കുള്ള വഴി കാണിച്ചു തരാൻ വേണ്ടി. അതിനുവേണ്ടി അദ്ദേഹം വന്നു.